ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ നിങ്ങൾ തമ്പനയിൽ കണ്ട പോലെ തന്നെ ഈ ഒരു പെട്ടിയിൽ എന്താണെന്നാണ് കേട്ടോ. ഇതിപ്പോൾ നിങ്ങളെ പോലെ തന്നെ എന്താ സാധനം എന്ന് എനിക്കറിയാം, എന്തിൻ്റെ സാധനങ്ങളാണെന്നുള്ളത്. അപ്പോൾ ഇത് നമ്മളൊരു ഗിവ് അവേ ആണ് കേട്ടോ. ഇതിൽ ഇതിൽ ശരി ഉത്തരം പറയുന്ന തിരഞ്ഞെടുക്കുന്ന ഒരാൾക്ക് നമ്മൾ ഒരു ഗിഫ്റ്റായിട്ട് അയച്ചു കൊടുക്കുന്നതാണ്. ഇതിലത്തെ ഐറ്റംസ് അല്ല കേട്ടോ. ഇത് ഞാൻ പറയാം, ക്ലൂ തരാം. ഇത് നമ്മൾ റെഡിമെയ്ഡ് ഐറ്റംസ്, അതായത് മാല വള അങ്ങനത്തെ ഒന്നല്ല, ബീഡ്സുകളും അല്ല, അതായത് ഹെയർ ആക്സസറീസിന് അങ്ങനത്തെ പറ്റിയുള്ള അതൊന്നുമല്ല. ഓക്കെ, ബീഡ്സോ പിന്നെ എന്താ വയർ ബോ മെറ്റൽ ബോ അങ്ങനത്തെ ഐറ്റംസ് ഒന്നുമല്ല, അല്ലാതെ ഒരു ഐറ്റംസാണ്. അപ്പം ഞാനിത് പൊട്ടി ഇത് സാധനം എത്തിയിട്ട് മറ്റേ സാധനത്തിൻ്റെ കൂടെ വന്നതാണ്. നാലഞ്ച് ദിവസമായി, അഞ്ചാറ് ദിവസമായി ഇത് എത്തിയിട്ട് ഇത് പൊട്ടിച്ച് നോക്കാനായിട്ട് എനിക്കും ക്യൂരിയോസിറ്റി ഉണ്ട്. പക്ഷേ ഞാൻ ആദ്യം കരുതി ഇതാണ് അൺബോക്സിങ് വീഡിയോ ആയിട്ട് ചെയ്യാം, പിന്നെ തോന്നി എനിക്ക് ഇങ്ങനെ ചെയ്യാമെന്നുള്ളത്, ഈ ഒരു മെത്തേഡൊന്ന് ചെയ്ത് നോക്കാമെന്ന് ഞാൻ കരുതി. അപ്പോൾ അതാണ് ഇങ്ങനത്തെ ഒരു വീഡിയോ ഇട്ടത്. ഇതിൻ്റെ ഇനി വെയിറ്റ് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അതാ ഇത്ര വലുപ്പമേ ഉള്ളൂ. കണ്ടല്ലോ, നമ്മളൊരു ചെരുപ്പിൻ്റെ ഒരു ബോക്സൊക്കെ ഉണ്ടാവുമല്ലോ, ആ ഒരു ടൈപ്പിലാണ് കേട്ടോ എന്നിട്ടുള്ളത്. അപ്പോൾ വീഡിയോ ഫസ്റ്റ് തന്നെ ലൈക്ക് അടിക്കാൻ മറക്കരുത്. അപ്പോൾ നമ്മളിതിൻ്റെ വെയിറ്റ് കാണിച്ചു തരാം കേട്ടോ. അറുന്നൂറ്റി അമ്പത്താറ് ബോക്സ് അടക്കമാണ്. ഇങ്ങനെ ബോക്സ് പൊതിഞ്ഞ് വന്നതല്ല, അതുകൊണ്ടാണ് കേട്ടോ. ഇതാണ് ഇത്രേ വെയിറ്റ് വന്നിട്ടുള്ളൂ. കണ്ടല്ലോ, ഈ ഒരു പെട്ടിയാണ് ഇത്രേ വലിപ്പം വരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഗസ്, എനി ഗസ് ആരെങ്കിലും ഗസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ കമൻറ്റായിട്ട് ഈ വീഡിയോയുടെ താഴെ കമൻറ്റായിട്ട് നിങ്ങൾ രേഖപ്പെടുത്തുക. ഈ വീഡിയോയുടെ താഴെ തന്നെ രേഖപ്പെടുത്തണം. നമ്മളിത് നെക്സ്റ്റ് ഇരുപത്തിനാല് മണിക്കൂറിന് ശേഷം ചിലപ്പോൾ ലൈവായിട്ട് കുറേ പേര് എന്നോട് ചോദിക്കാറുണ്ട്, ഇത്താ ലൈവിൽ വന്നോടെ, എല്ലാവരും ലൈവിൽ വരാറുണ്ടല്ലോ. അപ്പോൾ നോക്കട്ടെ, പറ്റുന്നുണ്ടെങ്കിൽ ലൈവിൽ ഞാൻ രാവിലെ മെസ്സേജ് ഇടും. ഒരു മണിക്കൂർ മുന്നെങ്കിലും ഞാൻ മെസ്സേജ് ഇടും, ഞാൻ ലൈവിലുണ്ട് എന്നുള്ളത്. എത്ര സമയത്ത് വരും മെസ്സേജ് അയച്ചാൽ നമ്മൾ കമ്മ്യൂണിറ്റി പോസ്റ്റ് ഇടും. ഓക്കെ, അല്ലെങ്കിൽ സാധാരണ ഒരു ഉച്ച ടൈമിൽ രണ്ട് മണിക്ക് നോക്കട്ടെ പറ്റുന്ന പോലെ. കാരണം ഉറപ്പ് പറയാത്ത എന്താ വെച്ചാൽ മനുഷ്യന്മാരെ കാര്യമാണ്. ആ സമയത്ത് വലിയ ഗസ്റ്റോ അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും പറ്റാത്ത സമയങ്ങളൊക്കെ ആണെന്നുണ്ടെങ്കിൽ അതുകൊണ്ടാണ് നമ്മൾ ഉറപ്പ് പറയാത്തത്. ഇത് പൊട്ടിക്കുന്ന വീഡിയോ ഞാൻ അങ്ങനെ ചെയ്യാമെന്ന് കരുതി, എന്താ പറയുക, ലൈവായിട്ട്. ഓക്കെ, അപ്പോൾ അതിൻ്റെ താഴെ നമ്മൾ ഏതായാലും ഒരു മാക്സിമം ഒരു ദിവസം എന്തായാലും കഴിഞ്ഞിട്ടേ നമ്മളിത് റിവീൽ ചെയ്യുള്ളൂ കേട്ടോ. അപ്പോൾ അതിന് അതുവരെയും ആരൊക്കെ പറയുന്നത് വെച്ചാൽ നമ്മൾ ആ സ്പോട്ടിൽ തന്നെ നമ്മൾ നറുക്കെടുത്തിട്ട് കാണിച്ചു തരാമെന്ന് കരുതിയിരിക്കുകയാണ്. അപ്പോൾ ഇൻഷാ അല്ലാ നമുക്ക് നോക്കാം കേട്ടോ. എന്തൊക്കെയാണ് എനിക്കറിയാം, എന്താ ഐറ്റംസ് എന്നില്ല, എന്തിൻ്റെ എന്താണെന്നില്ല എനിക്കറിയാം. പക്ഷേ നിങ്ങളൂടെ ഒന്ന് ഗസ് ചെയ്യും. അപ്പോൾ ഓക്കെ, മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്ന. Take care, bye.